Kerala land tax എങ്ങനെ ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാം? നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ ബിൽഡിംഗ് ടാക്സ് അടയ്ക്കുന്നതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് ചോദിച്ച ചോദ്യമാണ് Land Tax എങ്ങനെയാണ് ഓൺലൈനായിട്ട് അടയ്ക്കാൻ പറ്റുക എന്നുള്ളത്. അറിയാലോ, Land Tax അടയ്ക്കേണ്ടത് വില്ലേജ് ഓഫീസിലാണ്. നമുക്കത് ഓൺലൈനായിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ വീട്ടിലിരുന്ന് മൊബൈലിലൂടെ തന്നെ ചെയ്യാൻ പറ്റും. നിങ്ങൾ വിദേശത്താണെങ്കിൽ അവിടെ ഇരുന്നിട്ടും Land Tax ഒക്കെ അടയ്ക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഗൂഗിൾ ക്രോം എടുക്കുക. അതിൽ ഇതാണ് സൈറ്റ് www.revenue.kerala.gov.in. ആ സൈറ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ട് വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ കുറച്ച് കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കണ്ട. മുകളിൽ മെനു എന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ ആദ്യത്തെ ക്വിക്ക് പേ എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ മൊബൈൽ നമ്പറും ആ ക്യാപ്ചയും അവിടെ കൊടുക്കാൻ വേണ്ടി പറയും. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് താഴത്തുള്ള കോളത്തിലുള്ള ക്യാപ്ച എടുത്ത് അവിടെ എഴുതുക. എന്നിട്ട് ഗെറ്റ് OTP എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ വരും. അതിൽ നിങ്ങളുടെ ഫോണിലേക്ക് OTP വരും. അത് കൊടുത്തിട്ട് സബ്മിറ്റ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് വരിക. ഇതിൽ ഏറ്റവും മുകളിൽ കണ്ടോ, നിങ്ങൾ മുന്നേ Land Tax അടച്ച റെസിപ്റ്റ് കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാവുന്നത്. അതല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ സർവേ നമ്പർ കൊടുത്തിട്ട് വരുന്നത്. അങ്ങനെ രണ്ട് വിധത്തിൽ ചെയ്യാം. ഞാനിവിടെ ആദ്യം എൻ്റെ പഴയ ലാൻഡ് ടാക്സിൻ്റെ റെസിപ്റ്റ് നമ്പർ വെച്ചിട്ട് കൊടുക്കുകയാണ്. ആ റെസിപ്റ്റ് നമ്പർ കൊടുത്തിട്ട് സെർച്ച് എന്ന് കൊടുക്കുമ്പോൾ കണ്ടോ, നമ്മുടെ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് വരുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ ടാക്സ് എന്നുള്ളത് ഒരു വർഷത്തേക്ക് 15 രൂപയാണ്. അതിൽ നേരെ പോയിട്ട് നിങ്ങളുടെ അടുത്ത് പഴയ റെസിപ്റ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ കൊടുത്തിട്ട് പേ നൗ എന്നുള്ളത് കൊടുത്താൽ മതി. ഇനി അതല്ലെങ്കിൽ താഴത്തുള്ള ഡിസ്ട്രിക്ട്, താലൂക്ക്, വില്ലേജ്, ബ്ലോക്ക് അതൊക്കെ കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുക. എന്നിട്ട് ഏറ്റവും താഴത്ത് ലാൻഡ് എന്നുള്ളവിടെ സർവേ നമ്പർ കൊടുക്കുക. അതിലിപ്പോൾ ഉദാഹരണത്തിന് 412/23 അങ്ങനെയൊക്കെ ആണെങ്കിൽ 412 എന്നുള്ളത് അവിടെയും അപ്പുറത്തെ കോളത്തിൽ ആ 23 എന്നുള്ളതും എടുത്തെഴുതുക. അപ്പോൾ നമ്മുടെ സ്ഥലത്തിന് ഡീറ്റെയിൽസ് ഇങ്ങനെ വരും. അതിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ താഴത്ത് കണ്ടോ പേ നൗ എന്നുള്ളത്, അത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ വരും. അതിലും താഴത്ത് പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്നുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ പേയ്മെൻറ്റ് ഗേറ്റ് വേ വരും. അതിൽ ആദ്യത്തെ നെറ്റ് ബാങ്കിങ് ആണ്. നിങ്ങൾക്ക് ആ കൊടുത്ത ബാങ്കുകളിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നെറ്റ് ബാങ്കിങ് ചെയ്യാം. പക്ഷേ ഞാനിവിടെ താഴത്തുള്ള രണ്ടാമത്തെ പേയ്മെൻറ്റ് ഗേറ്റ് വേ 1 എന്നുള്ളതാണ് എടുക്കുന്നത്. അതിൽ നമുക്ക് credit card, debit card, net banking, UPI ഒക്കെ കൊടുക്കാൻ പറ്റും. UPI ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് താഴത്തെ നീല കളറിൽ കാണുന്ന പ്രൊസീഡ് ടു പേയ്മെൻറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു GRN generated പറഞ്ഞിട്ട് വരും. അതിൽ ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സൈറ്റ് ഒന്ന് റിഫ്രഷ് ആയിട്ട് വരും. ഇങ്ങനെ വരുന്നതിൽ ഞാൻ UPI വഴി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഡെബിറ്റ് കാർഡ് വെച്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് സെലക്ട് ചെയ്യാം. ഞാനിവിടെ UPI കൊടുത്തു. അപ്പോൾ വരുന്നതിൽ എനിക്ക് ഗൂഗിൾ പേ ആണ്, അത് ഞാൻ ഗൂഗിൾ പേ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ താഴത്ത് UPI ID കൊടുക്കാൻ വേണ്ടി പറയും. അത് കൊടുത്തിട്ട് വെരിഫൈ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. നമ്മൾ ആ ഗൂഗിൾ പേയിലുള്ള ID ഉണ്ടല്ലോ, അതവിടെ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ ഗ്രീൻ കളറിൽ ടിക്ക് മാർക്ക് വരും. എന്നിട്ട് പേ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ ട്രാൻസ്ഫറിങ് ഡാറ്റ പറഞ്ഞിട്ട് വരും. എന്നിട്ടിങ്ങനെ ഈ ട്രഷറി പറഞ്ഞിട്ട് കാണും. ഞാൻ അടയ്ക്കേണ്ട ടാക്സ് 15 രൂപയാണ്, അതവിടെ വരും. അപ്പോൾ തന്നെ മുകളിൽ നമുക്ക് ഗൂഗിൾ പേയുടെ ആ ഒരു നോട്ടിഫിക്കേഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്യുക.
എന്നിട്ട് നമ്മൾ ഗൂഗിൾ പേയിൽ സാധാരണ ചെയ്യണ പോലെ പേയ്മെൻറ്റ് ചെയ്യുക. കണ്ടോ, പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് ബാക്കിൽ പോകുമ്പോൾ തന്നെ ഇങ്ങനെ ഫയൽ ഡൗൺലോഡഡ് പറഞ്ഞിട്ട് അവിടെ വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ടാക്സ് റെസിപ്റ്റും വരും. നമുക്കിത് ഭാവിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മുകളിലുള്ള 3 കുത്തുണ്ടല്ലോ, അതിൽ പോയിട്ട് ഇത് ഷെയർ ചെയ്യുകയോ ഡൗൺലോഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യാൻ പറ്റും. ഇനി അങ്ങനെ ചെയ്യാൻ വിട്ടുപോയാൽ നിങ്ങൾ വീണ്ടും ഈ സൈറ്റിൽ ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ പേയ്മെൻറ്റ് റെസിപ്റ്റ് എന്നുള്ളത് കണ്ടോ, ഒരു 1 എന്നുള്ളത്, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തെ ഇങ്ങനെ റെസിപ്റ്റ് എന്നുള്ളത് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്കത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അപ്പോൾ തന്നെ ഈ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങളുടെ ഡോക്യുമെൻറ്റിൻ്റെ കൂടെ വെക്കുക. കാരണം പലപ്പോഴും നമുക്ക് വേണ്ട അത്യാവശ്യപ്പെട്ട രേഖകളാണ് ലാൻഡ് ടാക്സും ബിൽഡിംഗ് ടാക്സും ഒക്കെ അടച്ചതിൻ്റെ കോപ്പികൾ. നമ്മൾ ഓൺലൈൻ അടച്ചു കഴിഞ്ഞാൽ അപ്പോൾ എടുത്തില്ലെങ്കിൽ പിന്നെ അത് കിട്ടില്ല. അതുകൊണ്ട് ഉടൻ തന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ഡോക്യുമെൻറ്റിൻ്റെ കൂടെ വെക്കുക. ഇനി പഞ്ചായത്തിൻ്റെ ബിൽഡിംഗ് ടാക്സ് എങ്ങനെ എടുക്കുക എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും ആദ്യത്തെ കമൻറ്റിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ പലർക്കും ഉണ്ടാവുന്നൊരു സംശയം, സ്ഥലമുള്ള ആളുടെ മൊബൈൽ നമ്പർ തന്നെ വേണമെന്നുള്ളതായിരിക്കും. എൻ്റെ വൈഫിൻ്റെ പേരുള്ള സ്ഥലത്തിൻ്റെ ലാൻഡ് ടാക്സ് അടച്ചതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. കൊടുത്തിട്ടുള്ള നമ്പർ എൻ്റെയും. അതായത് ആരുടെ പേരിലാണോ സ്ഥലം അയാളുടെ മൊബൈൽ നമ്പർ തന്നെ ഉപയോഗിക്കണം എന്നില്ല. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.